ഹായ് കൂട്ടുകാരെ, Salijas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ റെഡിയാക്കുന്നത് ഒരു സൂപ്പർ നെയ്യപ്പമാണ്. ഇത് വളരെ സോഫ്റ്റാണ്, നമ്മൾ മൈദയൊന്നും ചേർക്കുന്നില്ല. അപ്പം നമുക്ക് ഈ നെയ്യപ്പത്തിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ.
നമുക്ക് നെയ്യപ്പം ഉണ്ടാക്കുന്നതിനായി ആദ്യം പച്ചരി ഒന്ന് കുതിർത്തിയെടുക്കണം. ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരിയാണ് കേട്ടോ. പിന്നെ ഇത് ഒരു ഗ്ലാസ് പച്ചരിയുണ്ട്, ഇരുന്നൂറ്റമ്പത് ഗ്രാം വരും. നമുക്കിനി ഇതൊരു മൂന്ന് വട്ടം കഴുകിയതിന് ശേഷം കുറഞ്ഞതൊരു അഞ്ച് മണിക്കൂറെങ്കിലും കുതിരാനിടണം. നമ്മളിവിടെ കുതിരാനിട്ട പച്ചരി ഇപ്പം ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ വെള്ളം പോകാനായിട്ട് ഒരരിപ്പയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. നമ്മൾ കാ കിലോ അരിയാണ് എടുത്തത്. കാ കിലോ അരിക്ക് ഇരുന്നൂറ് ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇത് നല്ല മധുരമാണ്. ഇത്രയും മധുരം വേണം വേണ്ടെന്നുള്ളവർക്ക് ഒരു നൂറ്റമ്പത് ഗ്രാമൊക്കെ എടുത്താൽ മതിയാകും. പക്ഷേ ഇവിടെ ഞങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മധുരം യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഇത്രയും ശർക്കര എടുത്തത്. ഇനി ഇത് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളത്തിൽ നമുക്കൊന്ന് ഉരുക്കിയെടുക്കണം. ഇനി നമ്മളിവിടെ ഒരു രണ്ട് പപ്പടം കീറി വെച്ചിട്ടുണ്ട്. ഇതൊന്ന് കുതിരാനായിട്ട് വെക്കണം. നമ്മൾ ഈ നെയ്യപ്പത്തിൽ മൈദ ചേർക്കുന്നില്ല. അതിന് പകരം നമ്മൾ മയത്തിന് വേണ്ടി പപ്പടമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതൊരല്പം വെള്ളത്തിൽ നമുക്കിത് കുതിരാൻ വെക്കാം. ശർക്കര ഇവിടെ നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് ഉരുകി കിട്ടിയാൽ മാത്രം മതി, കൂടുതലങ്ങ് വറ്റിച്ചെടുക്കാൻ നിൽക്കണ്ട. നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ശർക്കര ഇവിടെ ഒരുവിധം ചൂടാറി വന്നിട്ടുണ്ട്. നന്നായിട്ട് അങ്ങ് ചൂടാറിയിട്ടില്ല, പക്ഷെ ഒരുവിധം നല്ല ചൂടുണ്ട് ഇപ്പോഴും. ഈ ചൂടിൽ തന്നെ നമുക്ക് ഈ പാനി ഒഴിച്ച് അരി ഒന്ന് അരച്ചെടുക്കണം. നമ്മൾ എടുത്തു വെച്ച പച്ചരി മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു അഞ്ച് ഏലക്ക കൂടെ ചേർക്കാം. ഇത് ചെറിയ ഏലക്ക ആയതുകൊണ്ടാണ് അഞ്ചെണ്ണം, വലുതാണെങ്കിൽ ഒരു രണ്ടെണ്ണം ചേർത്താൽ മതി. ഇനി നമുക്ക് നമ്മൾ ആദ്യം എടുത്തു വെച്ചിരിക്കുന്ന കൂത്ത് വെച്ചിരിക്കുന്ന പപ്പടം ചേർത്ത് കൊടുക്കാം. ഒരല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ഒന്ന് അരിച്ചൊഴിക്കാം. ഇനി ഇത് ഒരു തരിതരിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ. ഒരുപാട് അങ്ങ് മഷി പോലെ ആവരുത്, ചെറിയ ഒരു തരിയോടുകൂടി വേണം. അരച്ചെടുത്ത മാവ് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
ഇപ്പം ഇത് ഈ ഒരു ലൂസിലാണ് ഇരിക്കുന്നത്. ഇപ്പം നമുക്ക് കണ്ടെന്നാൽ വെള്ളം കൂടുതലുണ്ടെന്ന് തോന്നും. പക്ഷേ ഇത് നമ്മളിത് പുളിച്ച് കഴിയുമ്പോഴത്തേക്കും പാകത്തിന് വെള്ളമായിരിക്കും. നമ്മളിവിടെ ഈ ഒരു രീതിക്കാണ് അരച്ചിരിക്കുന്നത്. ചെറിയ ഒരു തരിയുണ്ട്. ഇനി ഇത് നമുക്കൊരു എട്ട് മണിക്കൂർ അടച്ചു വെക്കണം. ഒരു ഓവർനൈറ്റ് വെച്ചെന്നാൽ ഏറ്റവും നല്ലതാണ്. ബാക്കി സാധനങ്ങൾ നമുക്ക് ഇത് നെയ്യപ്പം ഉണ്ടാക്കാൻ നേരത്ത് ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇത് അടച്ചു വെക്കാം. നമ്മൾ ഉണ്ണിയപ്പത്തിനാണെങ്കിൽ തേ അരി അരയ്ക്കുന്ന കൂടെ നമ്മൾ ജീരകവും കൂടെ അരയ്ക്കും, ചെറിയ ജീരകം. പക്ഷെ നെയ്യപ്പത്തിന് നമ്മൾ ഏലക്ക ചേർക്കുന്നുള്ളൂ. അതാണ് നെയ്യപ്പം ഉണ്ണിയപ്പം തമ്മിലുള്ള പ്രധാന ഒരു വ്യത്യാസം അത് തന്നെയാണ്. നമ്മളിവിടെ മാവ് അരച്ച് വെച്ചിട്ട് ഇപ്പം എട്ട് മണിക്കൂറായി. കുറച്ചും കൂടി ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഒരരക്കപ്പ് തേങ്ങ നമ്മളിവിടെ ചെറുതായിട്ട് കൊത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മളിവിടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ഈ തേങ്ങാക്കൊത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വറുത്താൽ മതി. ഇതൊരു ഗോൾഡൻ കളറാവുന്നിടം വരെ വറുത്തെടുക്കണം. തേങ്ങ ഗോൾഡൻ കളറായി. ഇനി നമുക്കതിലേക്കൊരു അര ടീസ്പൂൺ എള്ളും കൂടി ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
ഇനി നമുക്കത് എടുത്തു വെച്ചിരിക്കുന്ന മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ ഒരു കാൽ ടീസ്പൂണിലും താഴെ സോഡാപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലൊരല്പം വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ആ മാവിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കണം. നമുക്കതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്യാം. നെയ്യപ്പത്തിന് തേങ്ങ കൊത്തുമ്പോൾ ഒരുപാട് കൊത്തണ്ട. ഒത്തിരി തേങ്ങ ഇട്ട് കഴിഞ്ഞെന്നാൽ ഇത് നമ്മൾ ഒഴിക്കുന്ന സമയത്ത് പൊട്ടിപ്പോവും. കുറച്ച് തേങ്ങ മാത്രം ചേർത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
നമ്മളിവിടെ ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയിൽ വെച്ചിട്ടുണ്ട്. ഓയിൽ നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ നമുക്കിനിയൊരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ഇനി കുറേശ്ശെ മാവൊഴിച്ച് നമുക്ക് ചുട്ടെടുക്കാം. ഞാനിപ്പം ഈ തവിക്കൊരു മുക്കാൽ തവി മാവേ കോരി ഒഴിക്കുന്നുള്ളൂ. ഓരോരുത്തരുടെയും തവിയുടെ വലിപ്പത്തിനനുസരിച്ച് ഒഴിച്ചാൽ മതി. നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം.
രണ്ട് സൈഡും ഒന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മൾ നെയ്യപ്പം ഉണ്ടാക്കുമ്പോൾ ആദ്യത്തെ ഒന്നോ രണ്ടോ എണ്ണം ചിലപ്പം ഒത്തില്ലെന്ന് വരും. അതാ ചൂട് അഡ്ജസ്റ്റ് ചെയ്യാത്തത് കൊണ്ടാണ്. ഒരു രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി കഴിയുമ്പം അത് ശരിയാവും. നമുക്കിനി ഇത് കുറഞ്ഞ തീയിലിട്ട് രണ്ട് സൈഡും ഒന്ന് മൂപ്പിച്ചെടുക്കാം. വീണ്ടും നമ്മളൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടെടുത്ത് മൂപ്പിച്ചെടുത്താൽ മതി. ഇപ്പം രണ്ട് സൈഡും മൂത്ത് വന്നു. നമ്മൾക്കിനി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതുപോണക്കെല്ലാം ഒന്ന് ചുട്ടെടുക്കാം. നെയ്യപ്പം ഇങ്ങനെ പൊന്തി വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ഓയിൽ മുകളിലും കൂടെ ഒന്ന് കോരി ഒഴിക്കുവാണെങ്കിൽ നന്നായിട്ട് തന്നെ പൊന്തി വരും.
നമ്മളിവിടെ നെയ്യപ്പം എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരളവിന് നമുക്ക് പന്ത്രണ്ട് നെയ്യപ്പമാണ് കിട്ടുന്നത്. ഇത് വളരെ സോഫ്റ്റാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.